മത്ത എഴുതിയ സുവിശേഷം പതിനേഴാം അധ്യായം ആ ദിവസം കഴിഞ്ഞ ശേഷം യേശു പത്കൗസിനെ യാക്കോബിനെയും അവൻ്റെ സഹോദരനായ യോഹന്നാനെയും കൂട്ടി തനിച്ച് ഒരു ഉയർന്ന മലയിലേക്ക് കൊണ്ടുപോയി അവരുടെ മുമ്പാകെ രൂപാന്തരപ്പെട്ടു അവൻ്റെ മുഖം സൂര്യനെ പോലെ ശോഭിച്ചു അവൻ്റെ വസ്ത്രം വെളിച്ചം പോലെ വെള്ളയായി തീർന്നു മോശയും ഏലിയാവും അവനോട് സംഭാഷിക്കുന്നതായി അവർ കണ്ടു അപ്പോൾ പത്രോസ് യേശുവിനോട് കർത്താവെ നാം ഇവിടെ ഇരിക്കുന്നത് നന്ന് നിനക്ക് സമ്മതമെങ്കിൽ ഞാനിവിടെ മൂന്ന് കുടികളുണ്ടാക്കാം ഒന്ന് നിനക്കും ഒന്ന് മോശയ്ക്കും ഒന്ന് ഏലിയാവിനും എന്ന് പറഞ്ഞു അവൻ പറയുമ്പോൾ തന്നെ പ്രകാശമുള്ളൊരു മേഘം അവരുടെ മേൽ നിഴലിട്ടു മേഘത്തിൽ നിന്ന് ഇവൻ എൻ്റെ പ്രിയപുത്രൻ ഇവങ്ങൾ ഞാൻ പ്രസാദിക്കുന്നു ഇവൻ്റെ ചെവി എന്ന് ഒരു ശബ്ദവുമുണ്ടായി ശിഷ്യന്മാർ അത് കേട്ടിട്ട് ഏറ്റവും ഭയപ്പെട്ടു കവിനു വീണു യേശു അടുത്തു ചെന്ന് അവരെ തൊട്ടു എഴുന്നേൽപ്പിൻ ഭയപ്പെടേണ്ട എന്ന് പറഞ്ഞു അവർ തല പൊക്കിയേറി യേശുവിന് മാത്രമല്ലാതെ ആരെയും കണ്ടില്ല അവൻ മലയിൽ നിന്ന് ഇറങ്ങുമ്പോൾ യേശു അവരോട് മനുഷ്യപുത്രൻ മനുഷ്യരുടെ ഇടയിൽ നിന്ന് ഉയർത്തെഴുന്നേൽക്കും വരെ ഈ ദർശനം ആരോടും പകയരുതെന്ന് കൽപ്പിച്ചു ശിഷ്യന്മാർ അവനോട് എന്നാൽ ഏലിയാവ് മുമ്പേ വരേണ്ടത് എന്ന് ശാസ്ത്രന്മാർ പറയുന്നത് എന്ത് എന്ന് ചോദിച്ചു അതിനെ അവൻ ഏലിയാവ് വന്ന് സകലം യഥാസ്ഥാനത്താക്കും സത്യം എന്നാൽ ഏലിയാവ് വന്നു കഴിഞ്ഞു എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു എങ്കിലും അവകവനെ അകനുകൊള്ളാതെ െ തങ്ങൾക്ക് തോന്നിയതെല്ലാം അവനോട് ചെയ്തു അവണ് മനുഷ്യ പുത്രം അവരാൽ കഷ്ടപ്പെടുവാനുണ്ട് എന്ന് ഉത്തരം പറഞ്ഞു അവൻ യോഹന്യാൻ സ്നാപനെക്കുറിച്ച് തങ്ങളോട് പറഞ്ഞു പറഞ്ഞെന്ന് ശിഷ്യന്മാർ ഗ്രഹിച്ചു അവർ പുരുഷാരത്തിൻ്റെ അടുക്കൽ വന്നേ ഒരു മനുഷ്യൻ വന്ന് അവൻ്റെ മുമ്പാകെ മുട്ടുകുത്തി കർത്താവേ എൻ്റെ മകനോട് കരുണയുണ്ടാകണമേ അവൻ ചന്ദ്രരോഗം പിടിച്ച് പലപ്പോഴും തീയിലും പലപ്പോഴും വെള്ളത്തിലും വീണും അല്ലാതെ കഷ്ടത്തിലായി പോകുന്നു അവനെ നിൻ്റെ ശിഷ്യന്മാരുടെ അടുക്കൽ കൊണ്ടുവന്നു എന്നാൽ സൗഖ്യം വരുത്തുവാൻ അവർക്ക് കഴിഞ്ഞില്ല എന്ന് പറഞ്ഞു അതിന് യേശു അവിശ്വാസവും കോട്ടയുമുള്ള തലമുറയെ എത്രത്തോളം ഞാൻ നിങ്ങളോട് കൂടെ ഇരിക്കും എത്രത്തോളം നിങ്ങളെ സഹിക്കും അവനെ എൻ്റെ അടുക്കൽ എന്ന് ഉത്തരം പറഞ്ഞു യേശു ഭൂതത്തെ ശാസിച്ചു അത് അവനെ വിട്ടുപോയി ബാലന് ആ നാടിക മുതൽ സൗഖ്യം വന്നു പിന്നെ ശിഷ്യന്മാർ സ്വകാര്യമായി യേശുവിൻ്റെ അടുക്കൽ വന്ന് ഞങ്ങൾക്ക് അതിനെ പുറത്താക്കി കൂടാനത് എന്ത്യെന്ന് ചോദിച്ചു അവൻ അവരോട് നിങ്ങളുടെ അവിശ്വാസ നിമിത്തം മാത്രമേ നിങ്ങൾക്ക് കടകുമണിയോളം വിശ്വാസമുണ്ടെങ്കിൽ ഈ മലയോട് ഇവിടെ നിന്ന് അങ്ങോട്ട് നീങ്ങുക എന്ന് പറഞ്ഞാൽ അത് നീങ്ങും നിങ്ങൾക്കൊന്നും അസാധ്യമാകുകയുമില്ല എങ്കിലും പ്രാർത്ഥനയാൽ ഉപവാസത്താനും അല്ലാതെ ഈ ജാതി നീങ്ങിപ്പോകുന്നില്ല എന്ന് ഞാൻ സത്യമായിട്ട് നിങ്ങളോട് പറയുന്നു എന്ന് പറഞ്ഞു അവർ ഗലീലയിൽ സഞ്ചരിക്കുമ്പോൾ യേശു അവരോട് മനുഷ്യപുത്രൻ മനുഷ്യന്റെ കയ്യിൽ ഏൽപ്പിക്കപ്പെടുവായിരിക്കുന്നു അവർ അവനെ കൊല്ലുകയും മൂന്നാം നാൾ അവനെ ഉയർത്തെഴുന്നേൽക്കുകയും ചെയ്യുമെന്ന് പറഞ്ഞു അവരോ ഏറ്റവും ദുഃഖിച്ചു അവർ കഫർണഭൂമിൽ എത്തിയേക ദിദ്രമ്മ പണം വാങ്ങുന്നവർക്ക് പത്ത് അടുക്കൽ വന്നു നിങ്ങളുടെ ഗുരു ദിദ്രമ്മ പണം കൊടുക്കുന്നില്ലയോ എന്ന് ചോദിച്ചതിന് ഉവ എന്ന് അവൻ പറഞ്ഞു അവൻ വീട്ടിൽ വന്നപ്പോൾ യേശു അവനോട് ഷീമോനെ നിനക്ക് എന്തു തോന്നുന്നു ഭൂമിയിലെ രാജാക്കന്മാർ ചുങ്കമോ കരമോ ആരോടും വാങ്ങുന്നു പുത്രന്മാരോടോ അന്യരോടോ എന്ന് ചോദിച്ചതിന് അന്യരോട് എന്ന് അവൻ പറഞ്ഞു യേശു അവനോട് എന്നാൽ പുത്രന്മാർ ഒഴിവുള്ളവരല്ലോ എങ്കിലും നാം അവർക്ക് ഇടർച്ച വരുത്താതിരിക്കേണ്ടതിന് നീ കടലിലേക്ക് ചെന്ന് ചൂണ്ടലിട്ട് ആദ്യം കിട്ടുന്ന മീനിനെ എടുക്കുക അതിൻ്റെ വായി തുറക്കുമ്പോൾ ഒരു ചതർഗ്രഹ്മ പണം കാണും അത് എടുത്ത് എനിക്കും നിനക്കും വേണ്ടി കൊടുക്കാ എന്ന് പറഞ്ഞു ഈ വചനങ്ങളാൽ ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ ആ മീൻ